ഹായ് ഹലോ, ഇപ്പൊ chandrikayil aliyunna chandrakantham എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ വലിയൊരു ഭൂകമ്പങ്ങൾക്ക് ശേഷം നമ്മുടെ ഇന്ദിവരം തറവാട് അത്യാവശ്യം പ്രശ്നങ്ങൾ ഒഴിഞ്ഞു നിൽക്കുന്ന സമയത്താണ് അടുത്ത പിങ്കിയായിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കിയത്. എന്നാൽ തിരിച്ച് അർജുൻ വന്നാൽ മാത്രമേ ഇനി പിങ്കിയെ തളയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ എന്ന് ഗൗതമനും നന്ദയ്ക്ക് നല്ലതുപോലെ മനസ്സിലായി. പക്ഷേ അർജുൻ വരും എന്നൊരു പ്രതീക്ഷയായിരുന്നു. പക്ഷേ ഇന്ന് അത് നമ്മുടെ നന്ദയും ഗൗതമിനെയും ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് അരുണിന്റെ വരവോടുകൂടി ലഭിക്കുന്നത്. അതോടുകൂടി ഇന്ദിവരത്തിലുള്ള പല പ്രശ്നങ്ങളും അല്ലെങ്കിൽ ഇന്ദിവരം തന്നെ മാറി മറിയാനുള്ള സാധ്യതകളാണ് കാണുന്നത്. പിന്നെ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, അരുൺ വന്നതിന് ശേഷം എന്തായിരിക്കും നന്ദയോടും ഗൗതമിനോടും പറഞ്ഞിരിക്കുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വെള്ളച്ചാതി പിങ്കിയെ കൊണ്ട് ഗൗതം ഇന്ദിവരത്തിലോട്ട് എത്തിയിട്ടുണ്ട്. പക്ഷെ അവിടെയും നന്ദയെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ശ്രമിച്ചത്. പിങ്കിയെ വേദനിപ്പിക്കുന്ന രീതിയിൽ ഇനി ഒരു ആരും കുത്തി നോക്കുന്ന രീതിയിലുള്ള സംസാരങ്ങളോ അവരുടെ ഭാഗത്തു നിന്ന് ഒരു പ്രവൃത്തിയോ വരാൻ പാടില്ല എന്ന് അരുന്ധതി അവിടെ ഓർഡർ ഇട്ടിരിക്കുകയാണ്. എന്നാൽ ഇതെല്ലാം കൊണ്ടും അവിടെ തകരുന്നത് നന്ദയുടെയും ഗൗതമിന്റെയും ജീവിതങ്ങളാണ്. അങ്ങനെ ഇനി അർജുൻ വന്നാൽ മാത്രമേ ഇതിനൊരു ശമനം ഉണ്ടാകൂ എന്ന് അവർക്ക് മനസ്സിലായി. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് രാവിലെ തന്നെ അരുൺ വന്നത്. അപ്പൊ അരുൺ റെയിൽവേ സ്റ്റേഷനിൽ എത്തി എന്ന് പറഞ്ഞപ്പോൾ മുതൽ അരുണിനെ കാത്ത് അവിടെ ഗൗതമും നന്ദയും കൂടി ഇരിക്കുമായിരുന്നു. അങ്ങനെ അരുൺ വന്നു. അരുൺ വന്നു ഗൗതമിനോടും നന്ദയും സംസാ നന്ദയോടും സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കേൾക്കാൻ വേണ്ടിയിട്ട്, ഒളിഞ്ഞു കേൾക്കാൻ വേണ്ടിയിട്ട് പിങ്കി അവിടെ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. പിങ്കി വന്ന കാര്യം അരുണും ശ്രദ്ധിച്ചു. അപ്പോ നന്ദയും ഗൗതമും ചോദിക്കുന്നുണ്ട്, എന്താ സംഭവം, അല്ലെങ്കിൽ അർജുൻ വന്നോ? ഇല്ല, അർജുൻ വന്നില്ല എന്നും അർജുൻ വരുന്നില്ല എന്നുള്ള കാര്യം ഗൗതമിനോട് പറയുന്നുണ്ട്. അപ്പൊ അതെന്താ അർജുൻ വരാത്തത്? അല്ല, അർജുൻ വരത്തില്ല എന്ന് പറഞ്ഞില്ല, പക്ഷെ അർജുൻ വരും, തറവാട്ടിലോട്ട് വരും. അപ്പൊ അർജുൻ വരുന്നില്ല എന്ന് പറഞ്ഞപ്പോ എന്നാ നീ ഒരു കാര്യം ചെയ്യാം, അതിന്റെ അഡ്രസ്സ് ഇങ്ങെത്താ, ഞാൻ അവനോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അവനെ തിരിച്ചു കൊണ്ടുവരാമെന്ന് പറഞ്ഞപ്പോഴാണ് അരുൺ പറഞ്ഞത് അർജുൻ ഈ ഇന്ദിവരത്തിലോട്ട് വരുന്നില്ലേ എന്നേ ഉള്ളൂ, പക്ഷേ അർജുൻ ഉറപ്പായിട്ടും തറവാട്ടിലോട്ട് അമ്മായിയെ കാണാൻ വരും എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെയാണെങ്കിൽ അർജുൻ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് കാണാം എന്നൊരു സന്തോഷത്തോടെ സന്തോഷത്തോടെയാണ് ഗൗതം നിന്നത്. പക്ഷേ അരുൺ അത് വിട്ടുവിട്ട് പറയാത്തത് പിങ്കി നിന്നതുകൊണ്ടാണെന്ന് നന്ദയ്ക്ക് മനസ്സിലായി. പക്ഷേ അരുൺ പോയതിന്റെ പിന്നാലെ പിങ്കി പോയതിനു ശേഷം അരുണിനെ മാറ്റി നിർത്തി സംസാരിക്കുന്നുണ്ട്. അർജുൻ പോയപ്പോ എന്താണ് പറഞ്ഞത്, അല്ലെങ്കിൽ അർജുൻ എന്താണ് അരുണിനോട് സംസാരിച്ചത്, അർജുൻ തിരിച്ചു വരുന്നുണ്ടോ എന്ന കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ അർജുൻ വരുന്നില്ലോ വരുന്നോ വരുന്നോ വരുന്നില്ലോ എന്ന് പിങ്കിയോട് പറയേണ്ട ആവശ്യമില്ല. അർജുൻ പോയതിനു ശേഷം അർജുൻ തിരിച്ചു വരണം എന്നൊരു പ്രാർത്ഥന പോലും പിങ്കി പിങ്കിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. പിങ്കിയുടെ മനസ്സിൽ പോലും അർജുൻ ഇല്ല എന്ന് നല്ലതുപോലെ അറിയാം. പിന്നെ ചിലപ്പോ അർജുന് സത്യങ്ങൾ മനസ്സിലായി കാണും, അതായിരിക്കും അർജുൻ വരാത്തത്. എന്തായാലും പിങ്കി അത് അറിയേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് പിങ്കിയോട് ദേഷ്യപ്പെട്ടതിന് ശേഷം അരുൺ പോവാണ്. എന്തായാലും അതെന്താണ് സത്യം, അല്ലെങ്കിൽ എന്തായിരിക്കും അവിടെ നടന്നിട്ടുണ്ടാവുക എന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ പിങ്കിക്കുണ്ട്. പക്ഷേ അർജുനെ തിരിച്ചു കൊണ്ടുവരണം എന്നുള്ളത് നന്ദയുടെയും ഒരു ആവശ്യമായിരുന്നു. അങ്ങനെ നന്ദ അരുണിനോട് കാര്യങ്ങൾ ആദ്യം ചോദിക്കുന്നുണ്ട്. അപ്പൊ അരുൺ ആദ്യം പറയാനായിട്ട് തയ്യാറായില്ല. പക്ഷെ നന്ദ പറയുവാണ്, അരുൺ എന്നോട് പറ, ആരോട് പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ എന്നോട് സത്യം പറ എന്ന് പറഞ്ഞപ്പോഴാണ് അരുൺ ആ ഒരു സത്യം പറയുന്നത്.
അർജുൻ തിരിച്ചു വരത്തില്ല എന്നും ഇന്ദീവരത്തിലെന്നല്ല അർജുൻ ഇനി തറവാട്ടിൽ പോലും തിരിച്ചു വരത്തില്ല എന്നാണ് പറഞ്ഞത്. അവിടെ ഏറ്റവും കൂടുതൽ അർജുന് ദേഷ്യമുള്ളത് ഗൗതമിനോടാണ്. ഗൗതം അർജുനെ ചതിച്ചു എന്നാണ് ഗൗത അർജുന്റെ മനസ്സിൽ ഇപ്പോഴും ഉള്ളത്. അതുകൊണ്ട് ഇനി ഗൗതമിനെ കാണാനോ സംസാരിക്കാനോ ഒന്നും അർജുൻ താല്പര്യപ്പെടുന്നില്ല, അല്ലെങ്കിൽ അർജുനെ ഇഷ്ടമല്ല എന്നും അതുകൊണ്ട് ഇനി വരത്തില്ല എന്നുള്ളൊരു സത്യം നന്ദയോട് പറയുന്നുണ്ട്. പക്ഷേ ഗൗതമിന് ആ ഒരു അഡ്രസ്സ് കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഗൗതം അർജുനെ തേടി പോകും. അങ്ങനെ ആ ആ ഒരു സമയത്ത് ഗൗതമിന് മനസ്സിലാകും അർജുന്റെ മനസ്സിൽ ഗൗതം ഇപ്പോൾ ഇല്ല എന്നും അർജുന്റെ മനസ്സിൽ ഇപ്പോൾ ഗൗതമിനോടുള്ള വെറുപ്പാണ് എന്നും ഗൗതമേട്ടൻ മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ ഒരു ആ ഹൃദയം തകർന്നു പോകും. കാരണം അത്രത്തോളം ഇത് ബോണ്ടായിരുന്നു അവർ തമ്മിൽ, അത്രത്തോളം ഇഷ്ടമായിരുന്നു ഗൗതമേട്ടന് അർജുനെ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സത്യങ്ങൾ പറയാത്തത് എന്ന് പറഞ്ഞപ്പോൾ നന്ദ പറയുവാണ്, എന്തായാലും അർജുനെ ഞാൻ തിരിച്ചു കൊണ്ടുവരും, എന്റെ ആവശ്യവും കൂടിയാണ്, ഞാൻ അതുകൊണ്ട് അർജുനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അർജുനെ ഞാൻ തിരിച്ചു കൊണ്ടുവരുമെന്നും അങ്ങോട്ട് പോകാനുള്ള ഐഡിയ ഇപ്പൊ ഇവിടെ നിന്ന് എന്തായാലും ആരോട് സത്യങ്ങൾ തുറന്നു പറഞ്ഞ് എനിക്ക് പോകാൻ പറ്റത്തില്ല, അപ്പൊ അങ്ങോട്ട് പോകാനുള്ള വഴി ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്, എനിക്ക് അരുൺ ആ ഒരു അഡ്രസ്സ് മാത്രം തന്നാൽ മതി, പിന്നെ അരുൺ ഈ ഒരു കാര്യങ്ങൾ മറ്റൊരാളോടും പറയണ്ട എന്നും നന്ദ അരുണിനോട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെ രാത്രി തന്നെ ഗൗതം അർജുനെ അർജുനോട് സംസാരിച്ച കാര്യങ്ങളും അല്ലെങ്കിൽ ആ ഒരു വിവാഹം ആലോചിച്ചതിന് ശേഷം വിവാഹം ഉറപ്പിച്ചതിന് ശേഷം പിങ്കിയെ മനസ്സിൽ മനസ്സിലിട്ട് അർജുൻ എത്രത്തോളം സന്തോഷിച്ചു എന്നും ഒക്കെയുള്ള കാര്യങ്ങളും അന്ന് ഗൗതമിനോട് അർജുൻ കളിച്ച് ചിരിച്ച് നടന്ന കാര്യങ്ങളൊക്കെ ഗൗതം മനസ്സിലിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും നന്ദ വന്നതിന് ശേഷം ഗൗതമിന്റെ കണ്ണിൽ നിന്ന് കണ്ണീര് വരുന്നത് കണ്ടിട്ട് നന്ദ കാര്യങ്ങൾ ചോദിക്കുമ്പോഴും ഗൗതം പറഞ്ഞത്, അർജുനെ ഒരുപാട് കാണണമെന്ന് ആഗ്രഹമുണ്ട്, എന്തായാലും ഞാൻ അർജുനെ പോയി കാണും, തറവാട്ടിൽ വരുമ്പോൾ അർജുനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ഞാൻ തിരിച്ചു കൊണ്ടുവരും എന്ന് അവിടെ ഗൗതം പറയുവാണ്. ഈ ഒരു കാര്യങ്ങൾ കേട്ടപ്പോൾ നന്ദയ്ക്ക് സത്യങ്ങൾ തുറന്ന് പറയാനായിട്ട് പറ്റിയില്ല. പക്ഷെ നന്ദ മറ്റൊരു കാര്യം പറഞ്ഞു, എന്തായാലും അർജുൻ വരാത്തത് ചിലപ്പോ പിങ്കിയെ കുറിച്ചുള്ള സത്യങ്ങൾ അറിഞ്ഞിട്ടാണോ, അല്ലെങ്കിൽ ഗൗതമും പിങ്കിയും പ്രണയത്തിലായിരുന്നു എന്നുള്ള ഒരു കാര്യം അർജുൻ അറിഞ്ഞിട്ടാണോ എന്ന് ചോദിക്കുമ്പോൾ അവിടെ ഗൗതം പറഞ്ഞത്, ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്, അർജുനും പിങ്കിയും തമ്മിലുള്ള വിവാഹം ആലോചിച്ച് ഉറപ്പിച്ച ശേഷം പറഞ്ഞതാണ് എനിക്കൊരാളെ ഇഷ്ടമാണ് എന്ന് പിങ്കി പറഞ്ഞതാണ്. പക്ഷെ അർജുൻ അത് കണക്കിലെടുക്കാതെയാണ് ഈ ഒരു വിവാഹം ഉറപ്പിച്ചത്. പക്ഷെ അവസാന നിമിഷമായിരുന്നു ഗൗതം അവിടെ അർജുനാണ് പിങ്കിയുടെ വരനെന്ന സത്യം അറിഞ്ഞത്. അപ്പൊ പിന്നെ എന്തായാലും ഗൗതമിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് സ്നേഹിച്ച പെണ്ണിനെ തിരി വിട്ടുകൊടുത്തതാണോ ഞാൻ ചെയ്ത തെറ്റ് എന്നാണ് അവിടെ നന്ദയോട് ഗൗതം ചോദിച്ചത്. അങ്ങനെ ഒരു സംസാരങ്ങൾ നടക്കുന്നുണ്ട്. ഇതിന്റെ ഇടയിലാണ് നന്ദ പറഞ്ഞത്, എനിക്ക് അത്യാവശ്യമായിട്ട് ഒരു സ്ഥലം വരെ പോകണമെന്നും എനിക്ക് സ്റ്റഡി ടൂർ ഉണ്ട്, ഒരു ദിവസമല്ല അത് രണ്ട് മൂന്ന് ദിവസമുണ്ട്, ഞാൻ ഇത്രയും ദിവസം അറിഞ്ഞ അറിഞ്ഞില്ലായിരുന്നു, പെട്ടെന്നാണ് അറിഞ്ഞത്. അപ്പോൾ അത് എനിക്ക് ഗ്രേസ് മാർക്ക് ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് മാർക്കുണ്ട്, അപ്പോൾ അത് പോവാതിരിക്കാൻ പറ്റത്തില്ല എന്ന് ഗൗതമിനോട് പറഞ്ഞപ്പോൾ ഒരു കാര്യം ചെയ്ത് നീ പോയിട്ട് വാ എന്ന് ഗൗതം പറയുന്നുണ്ട്. അപ്പോൾ നന്ദയ്ക്ക് ഉറപ്പായി ഇനി എന്തായാലും അർജുനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി എനിക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും എന്നൊരു കോൺഫിഡന്റ് നന്ദയുടെ മനസ്സിലുണ്ട്.
രാവിലെ തന്നെ അങ്ങനെ നന്ദ അർജുനെ തേടിയുള്ള ഒരു യാത്ര പുറപ്പെടാൻ വേണ്ടിയിട്ട് തുടങ്ങി. രാവിലെ വന്നപ്പോൾ ഗൗതം നടന്നിട്ടൊക്കെ വരുന്ന സമയമായിരുന്നു. അപ്പോൾ നന്ദ ബാഗെല്ലാം പാക്ക് ചെയ്ത് പോകാൻ ഇറങ്ങിയിരുന്നു. അപ്പോൾ ഗൗതം പറയുന്നുണ്ട്, നീ ഒരു അഞ്ച് മിനിറ്റ് നിൽക്ക്, ഞാൻ കൊണ്ടാക്കാം. കുഴപ്പമില്ല ഗൗതം സാർ, ഗൗതം സാറിന് ഇപ്പോൾ ഓഫീസിൽ പോവേണ്ട സമയമായില്ലേ, ഞാൻ പോയിട്ട് വരാം. എന്തായാലും ഇത് എൻ്റെ ഒരു മിഷനാണ്, ഇതൊരു ജീവിതത്തിലെ ഒരു ടേണിംഗ് പോയിന്റ് ആണ്. ഈ ഒരു ഇത് യാത്രയിൽ ഞാൻ വിജയിച്ചാൽ മാത്രമേ നമ്മളെ ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് പോകൂ എന്നുള്ളൊരു രീതിയിൽ അവിടെ നന്ദ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഗൗതം വിചാരിച്ചത് നന്ദയുടെ ഗ്രേസ് മാർക്കാണ്, അപ്പോൾ ഇത് ഈ ഒരു യാത്രയിൽ പോയാൽ മാത്രമേ നന്ദയ്ക്ക് മാർക്ക് കിട്ടത്തുള്ളൂ എന്നുള്ളൊരു വിചാരത്തിൽ നന്ദയെ അനുഗ്രഹിച്ചിട്ടാണ് അവിടെ ഗൗതം വിടുന്നത്. പക്ഷേ ഗൗതം നന്ദ പോയതിനു ശേഷം ആ പോയതിനു ശേഷമാണ് മോഹിനിയും പിങ്കിയൊക്കെ അറിഞ്ഞത് നന്ദ ഇതേപോലെ സ്റ്റഡി ടൂർ പോകുന്ന കാര്യം. പക്ഷേ നിങ്ങ നമ്മളോടൊന്നും ഇവിടെ നിന്ന് പറയണ്ടേ, ഗൗതമിനോട് മാത്രം പറഞ്ഞാൽ മതിയോ, ഞങ്ങളൊന്നും ഈ കാര്യം അറിയണ്ടേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അവിടെ നന്ദയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുകയും അവസാനം ഇവിടെ എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല, ഒന്നെങ്കിൽ നന്ദയെ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക, ഇല്ല എന്നുണ്ടെങ്കിൽ നന്ദ നിങ്ങളോട് കാര്യങ്ങൾ സംസാരിക്കുക, എന്തായാലും നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ഇതിനൊരു തീർപ്പ് കൽപ്പിച്ചാൽ മതി, ഞാൻ എന്തായാലും ഇതിന്റെ ഇടയിൽ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഗൗതം പോകുന്നുണ്ട്. പക്ഷേ അവസാനം ആ ഒരു യാത്ര, നന്ദയുടെ യാത്ര ചെന്നെത്തി പെട്ടു. അർജുന്റെ അർജുനെ നന്ദ കണ്ടു. അങ്ങനെ ഗൗതമിന്റെ ഭാര്യയാണെന്നുള്ള സത്യം അർജുനോട് പറയുന്നുണ്ട്. പക്ഷേ അവിടെ അർജുൻ പറഞ്ഞത് ഗൗതം നിങ്ങളെയും ചതിച്ചതാണോ, അതുകൊണ്ടാണോ നിങ്ങൾ എന്നെ കാണാൻ വന്നത് എന്നുള്ള കാര്യം പറഞ്ഞപ്പോ പിങ്കിയെ പറ്റി അവിടെ നന്ദ പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അത് മാത്രമല്ല ഗൗതം തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നും പറയാൻ വേണ്ടിയിട്ട് നന്ദ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും കേൾക്കാൻ വേണ്ടിയിട്ട് അർജുൻ തയ്യാറായില്ല. അവസാനം നന്ദ പറയുവാണ്, പിങ്കി ഇപ്പോ ഗൗതം അർജുന്റെ ഭാര്യയായിട്ട് ആ ഒരു വീട്ടിൽ തന്നെ ഉണ്ടെന്നും ഇത് എന്റെ ആവശ്യം കൂടി കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് എന്നുള്ളൊരു കാര്യം പറയുവാണ്. അവിടെ വെച്ചാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. പക്ഷെ എന്താണോ ഗൗതമിന്റെ ജീവിതത്തിൽ സംഭവിച്ചതെന്നും എങ്ങനെയാണ് ഗൗതമും നന്ദയും ഭാര്യ ഭർത്താവായത്, പിങ്കിയെ ഗൗതം വിട്ടുകൊടുക്കാനുള്ള കാരണം ഒന്നും അവിടെ അർജുൻ അറിയത്തില്ല. അങ്ങനെ നന്ദയ്ക്ക് അർജുനെ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുമോ? ഗൗതമിനോടുള്ള ദേഷ്യവും വിദ്വേഷവും എല്ലാം അർജുന്റെ മനസ്സിൽ നിന്ന് മായുമോ? ഇനി പിങ്കിയെ നേർവഴിക്ക് കൊണ്ടുവരാനായിട്ട് അർജുനെ സാധിക്കുമോ? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ പ്രേക്ഷകരെ പോലെ എനിക്കുണ്ട്. അപ്പൊ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമായിട്ടും പിന്നെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഗൗതമിന്റെ നന്ദയുടെയും ജീവിതത്തിലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കഥകളുമായിട്ടും നാളെ കാണാം. അതുവരേക്കും ബൈ.